കണ്ണൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. കക്കാട് ഒണ്ടൻ പറമ്പിൽ നിന്നാണ് മയക്കുമരുന്ന് പിടികൂടിയത്. ഗൾഫിൽ നിന്നെത്തിയ മയക്കുമരുന്ന് വ്യാപാരത്തിലേക്ക് കടന്ന പ്രതിയെ ഇരുപത്തിനാല് ഗ്രാം എം ഡി എം എയുമായി എക്സൈസ് അറസ്റ്റ് ചെയ്തു.
കണ്ണൂർ കക്കാട് ഓണ്ടൻ പറമ്പിൽ വൻതോതിൽ മയക്കുമരുന്ന് വ്യാപാരം നടക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ഇരുപത്തിനാല് ഗ്രാം എം ഡി എം എയും കഞ്ചാവും പിടികൂടിയത്. കണ്ണൂർ മന്യത്ത് ഹൌസിൽ എം വിബീഷിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. Special squad preventive officer P P സുഹൈലിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കണ്ണൂർ എക്സൈസ് ഇൻസ്പെക്ടറുടെ ചുമതല വഹിക്കുന്ന കെ ഷാജിയുടെ നേതൃത്വത്തിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്. പ്രതി എം ഡി എം എ വിൽപ്പന നടത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്ന പ്രതി നാട്ടിൽ എത്തി ലഹരി വിൽപ്പന നടത്തുകയാണ് ചെയ്തത്. ബാംഗ്ലൂരിൽ നിന്ന് എത്തിക്കുന്ന സിന്തറ്റിക് മയക്കുമരുന്നുകൾ ചെറു പാക്കറ്റുകളിലാക്കിയാണ് വിൽപ്പന നടത്തുന്നത്. നിരവധി പേരാണ് ഇയാളിൽ നിന്നും ലഹരി വസ്തുക്കൾ വാങ്ങാൻ എത്താറുള്ളത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ചെറുകിട വിൽപ്പനയും ഇയാൾ നടത്തുന്നുണ്ടെന്ന് എക്സൈസ് പറഞ്ഞു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ സന്തോഷ് തുണോളി, P K Anilkumar, R P Abdul Nasar, preventive officer P P Suhail, assistant excise inspector Ajith C, civil excise ഓഫീസർമാരായ അജ്മൽ, സായൂജ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ V K Shaina, Seema P, excise commissioner squad അംഗങ്ങളായ പി ജലീഷ്, പി വി ഗണേഷ് ബാബു എന്നിവരാണ് മയക്കുമരുന്ന് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Kannur.